നിങ്ങളുടെ ഡോക്ടർ ഒരു സി ടി ആൻജിയോഗ്രാം ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടോ? സി ടി ആൻജിയോഗ്രാം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അധികം ആൾക്കാർക്കും പേടിയും സംശയങ്ങളൊക്കെയാണ്. വേദന ഉണ്ടാവുമോ? റേഡിയേഷൻ ഉണ്ടാവില്ലേ? ഇതിൻ്റെ ഫലം എങ്ങനെയാണ് മനസ്സിലാക്കുക? ഈ ടെസ്റ്റ് ചെയ്യാൻ എത്ര ചിലവാ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് സി ടി ആൻജിയോഗ്രാം എന്താണെന്ന് നോക്കാം. ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുള്ള രക്തക്കുഴലിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം നൽകുന്ന ഒരു ടെസ്റ്റാണ് സി ടി ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ. ഇതിനു വേണ്ടി രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒരു സി ടി സ്കാനർ മെഷീനും വേണം, രക്തക്കുഴലിലേക്ക് കുത്തിവെക്കുന്ന കോൺട്രാസ്റ്റ് ഡൈയും അത്യാവശ്യമാണ്. കുത്തിവെക്കുന്ന ഈ ഡൈ രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ രക്തത്തിലൂടെ സഞ്ചരിക്കും. അതേസമയം സി ടി സ്കാനർ നൂറുകണക്കിന് എക്സ്റേ ഇമേജസ് ആണ് എടുക്കുന്നത്. ഇങ്ങനെ എടുക്കുന്ന ഇമേജസിനെല്ലാം ഒരു കമ്പ്യൂട്ടർ കോർത്ത് ചേർത്ത് ഒരു ത്രീ ഡയമെൻഷണലായിട്ടുള്ള രക്തക്കുഴലിലെ ചിത്രമായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി രക്തക്കുഴലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും ഹൃദയത്തിലേക്ക് പോകുന്ന കൊറോണറി ആർട്ടറീസ് ആവാം. കൊറോണറി രക്തക്കുഴലിനെ പരിശോധിക്കുന്ന സി ടി ആൻജിയോഗ്രാമിനെയാണ് നമ്മൾ കൊറോണറി സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്നത്. ഹൃദയത്തിലുള്ള ബ്ലോക്കുകൾ, രക്തക്കുഴലിലെ വ്യാസം കുറയുന്ന അവസ്ഥ, മറ്റു തരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സി ടി ആൻജിയോഗ്രാം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതൊരു നോൺ ഇൻവേസീവ് ടെസ്റ്റാണ്. അതായത് ശരീരത്തിൽ ഒരു മുറിവുണ്ടാക്കേണ്ട ആവശ്യമില്ല, ഉപകരണങ്ങൾ കടത്തിവിടേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ വെറും ആൻജിയോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിലുള്ള രക്തക്കുഴലിലേക്ക് നമ്മൾ സൂചി വഴി ഒരു പ്രോബ് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. സാധാരണ ചെയ്യുന്ന ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഇൻവേസീവ് ടെസ്റ്റാണ്, വേദന ഉണ്ടാവും. പക്ഷേ സി ടി ആൻജിയോഗ്രാമിൽ വേദന ഉണ്ടാവില്ല. വെറും ആൻജിയോഗ്രാമിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് കാർഡ്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണാവുന്നതാണ്. ഇനി എപ്പോഴാണ് സി ടി ആൻജിയോഗ്രാം നമ്മൾ ചെയ്യുന്നത് നോക്കാം. ഇത് എല്ലാവർക്കും ചെയ്യുന്ന ഒരു സാധാരണ ടെസ്റ്റ് അല്ല. എന്നാൽ വ്യക്തമായിട്ടുള്ള ലക്ഷണങ്ങളുള്ളവർക്ക് നെഞ്ചുവേദനയുണ്ട്, പക്ഷേ അത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമാണോ എന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയിൽ ബ്ലോക്കുകൾ ഉണ്ടോ ഇല്ലേന്ന് ഉറപ്പിക്കാൻ സി ടി ആൻജിയോഗ്രാം നമുക്ക് ഉപയോഗിക്കാം. ട്രെഡ്മിൽ ടെസ്റ്റ് അഥവാ ടി എം ടി നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വ്യക്തമല്ലെങ്കിൽ കൂടുതൽ വിശദമായി പരിശോധിക്കാൻ സി ടി ആൻജിയോഗ്രാം നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഹൃദയത്തിൻ്റെ ബൈപ്പാസ് സർജറി ചെയ്ത് കഴിഞ്ഞവർക്ക് മാറ്റിവെച്ചിട്ടുള്ള ബൈപ്പാസ് ഗ്രാഫ്റ്റ് കൃത്യമായിട്ടും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും നമുക്ക് സി ടി ആൻജിയോഗ്രാം ഉപയോഗിക്കാവുന്നതാണ്. മറ്റ് ചില ഘടനാപരമായിട്ടുള്ള ഹൃദയ രോഗങ്ങൾ കണ്ടെത്താനും സി ടി ആൻജിയോഗ്രാമിന് കഴിവുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹൃദയരോഗം സംശയിക്കുന്ന ഇടത്തരം ലക്ഷണങ്ങളുള്ള രോഗികൾക്കാണ് നമ്മൾ സാധാരണ രീതിയിൽ സി ടി ആൻജിയോഗ്രാം ഉപയോഗിക്കാറ്. ഇനി സി ടി ആൻജിയോഗ്രാം കൊറോണറി ആർട്ടറീസിന് മാത്രമല്ല, തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലിലും ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന test coronary C T angiogram ആണ്. ഇനി എല്ലാവരുടെയും സംശയങ്ങളിലേക്ക് വരാം. ഇത് സുരക്ഷിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റാണോ? റേഡിയേഷൻ്റെ അപകട സാധ്യത എല്ലാം നിലനിൽക്കുന്നില്ലെന്ന് അധികം ആൾക്കാർക്കും സംശയങ്ങളുണ്ടാവും. റേഡിയേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സി ടി ആൻജിയോഗ്രാം ഒരു സി ടി സ്കാൻ ആയതുകൊണ്ട് തന്നെ റേഡിയേഷൻ്റെ റിസ്ക് ഉണ്ട്. ഒരു സി ടി സ്കാൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം നൂറോളം എക്സ്റേ എടുക്കുന്ന അതേ റേഡിയേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതേ റേഡിയേഷൻ എക്സ്റേ എടുത്തില്ലെങ്കിലും സി ടി സ്കാൻ എടുത്തില്ലെങ്കിലും നമ്മൾക്ക് എല്ലാ ദിവസവും സൂര്യപ്രകാശം നിന്നും നമ്മളുടെ പ്രകൃതിയിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആധുനിക മൾട്ടി സ്ലൈസ് സി ടി സ്കാനറെല്ലാം വളരെ ചെറിയ തോതിലുള്ള റേഡിയേഷൻസ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു സാധാരണ കൊറോണറി സി ടി ആൻജിയോഗ്രാമിൽ നിന്നും നമുക്ക് കിട്ടുന്ന റേഡിയേഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്നും ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കിട്ടുന്ന റേഡിയേഷൻ്റെ അതേ അളവിലുണ്ടാവും. അതുകൊണ്ട് തന്നെ സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ടെസ്റ്റല്ല. റിസ്ക് കൂടുതലുള്ളവർക്ക് അഞ്ച് വർഷം കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതിയാവും. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗനിർണയങ്ങൾക്ക് ഇത് നൽകുന്ന ഗുണങ്ങളായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ റേഡിയേഷൻ്റെ അപകട സാധ്യത കുറവ് തന്നെയാണ്. പക്ഷേ സി ടി ആൻജിയോഗ്രാം ചെയ്യുന്ന സമയത്ത് നമ്മൾ റേഡിയേഷനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കോൺട്രാസ്റ്റ് ഡൈനെ കുറിച്ചാണ്. ചിലർക്ക് ഈ ഡൈനോട് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവാം. ഇത് റെയറായിട്ട് സംഭവിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇത് പോസിബിൾ ആണ്. കിഡ്നിക്ക് ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് ഈ ഡൈ കാരണം കിഡ്നിയുടെ പ്രവർത്തനത്തിനെ ബാധിക്കാതിരിക്കാൻ സി ടി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ഡോക്ടർമാർ ചില തരത്തിലുള്ള രക്തപരിശോധന ചെയ്യാൻ പറഞ്ഞേക്കാം. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് അഥവാ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ ടെസ്റ്റിൽ ബ്ലഡ് യൂറിയ, സിറം ക്രിയാറ്റിനിൻ ഇതിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് മാത്രമേ ഈ ടെസ്റ്റ് ചെയ്യാറുള്ളൂ. ഇനി ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കോർ എങ്ങനെ മനസ്സിലാക്കാമെന്ന് നമുക്ക് നോക്കാം. സി ടി ആൻജിയോഗ്രാമിൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ടെസ്റ്റാണ് കാൽഷ്യം സ്കോറിംഗ് എന്ന് പറയുന്നത്. ഇത് രണ്ടും വേറെ വേറെ ടെസ്റ്റായിട്ടല്ല ചെയ്യുന്നത്. സി ടി ആൻജിയോഗ്രാം ചെയ്യുന്നവർക്ക് കാൽഷ്യം സ്കോറിങ്ങും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കോൺട്രാസ്റ്റ് ഡൈ അത് കുത്തിവെക്കുന്നതിന് മുമ്പെയാണ് കാൽഷ്യം സ്കോറിംഗ് ചെയ്യുന്നത്. കാൽഷ്യം സ്കോർ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൻ്റെ ഉള്ളിലുള്ള കെട്ടി നിൽക്കുന്ന കൊഴുപ്പിൻ്റെയും അതിൻ്റെ മുകളിലുള്ള കാൽഷ്യം കവറിങ്ങിൻ്റെയും അളവാണ് ഈ സ്കോറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾ മുമ്പേ സി ടി ആൻജിയോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കാൽഷ്യം സ്കോർ നോക്കേണ്ടത് ഇങ്ങനെയാണ്. സ്കോർ സീറോ ആണെന്നുണ്ടെങ്കിൽ കാൽഷ്യം കെട്ടി നിൽക്കുന്നില്ല എന്ന് പറയാം. അതായത് ഹൃദ്രോഗങ്ങളുടെ സാധ്യത തീരെയില്ല. ഇനി സ്കോർ ഒന്ന് മുതൽ നൂറ് വരെയാണെന്നുണ്ടെങ്കിൽ ചെറിയ തോതിൽ കാൽഷ്യം ഉണ്ടെന്നാണ് അർത്ഥം, അപകട സാധ്യത കുറവായിരിക്കും. ഇനി സ്കോർ നൂറ്റി ഒന്ന് മുതൽ നാനൂറ് വരെയാണെന്നുണ്ടെങ്കിൽ കാൽഷ്യം ഇടത്തരം അളവിലുണ്ടെന്നാണ് അർത്ഥം, അപകട സാധ്യത ചെറിയ രീതിയിലുണ്ട്. ഇവർക്ക് ജീവിതശൈലി മാറ്റങ്ങളും മരുന്നുകളും ആവശ്യമുണ്ടാവും. ഇനി സ്കോർ നാനൂറിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കാൽഷ്യത്തിൻ്റെ അളവ് കൂടുതലാണെന്നാണ്, അപകട സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ളവരാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടതും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതും. കാൽഷ്യം സ്കോർ നമുക്ക് കാൽഷ്യത്തിൻ്റെ അളവാണ് കാണിച്ചു തരുന്നതെങ്കിൽ ഇതിനുശേഷം ഡൈ കുത്തിവെച്ചിട്ട് ചെയ്യുന്ന ആൻജിയോഗ്രാമിലാണ് എത്രത്തോളം ബ്ലോക്ക് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൃദുവായിട്ടുള്ള കാൽഷ്യം കുറഞ്ഞിട്ടുള്ള പ്ലാക്സ് അല്ലെങ്കിൽ ഡെപ്പോസിറ്റ്സിനെ കണ്ടെത്താനും ഡൈ കുത്തിവെച്ചിട്ട് ചെയ്യുന്ന ആൻജിയോഗ്രാം നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി ഈ ടെസ്റ്റിൻ്റെ ചിലവ് എത്രയാണെന്ന് നോക്കാം. ഇത്തരത്തിലുള്ള ടെസ്റ്റ് ഹോസ്പിറ്റൽസിനാണ് ചെയ്യുന്നത്.
ലാബുകളിൽ ചെയ്യാൻ സാധിക്കാറില്ല. കേരളത്തിലൊരു സാധാരണ ഹോസ്പിറ്റലിൽ നിന്നും കൊറോണറി സി ടി ആൻജിയോഗ്രാം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചിലവ് വരുന്നത് ഏകദേശം എണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. ഇത് ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന സി ടി സ്കാനർ, അവിടെ ഉപയോഗിക്കുന്ന ടെക്നോളജി, ഇതിനനുസരിച്ച് വ്യത്യാസമുണ്ടാവാം. ചുരുക്കി പറഞ്ഞാൽ സി ടി ആൻജിയോഗ്രാം എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു നോൺ ഇൻവേസീവ് പരിശോധനയാണ്. നിങ്ങളുടെ ഡോക്ടർ നിങ്ങളോട് ഈ ടെസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് കാരണമുള്ള ഗുണങ്ങൾ തന്നെയായിരിക്കും കൂടുതൽ. അതിൻ്റെ സൈഡ് എഫക്ട്സും അപകട സാധ്യതയും നമ്മൾ അപ്പോൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും സി ടി ആൻജിയോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാൽഷ്യം സ്കോർ എത്രയായിരുന്നു? ഈ കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ ചിലവായെന്നുള്ളതും വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അത് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനും ഷെയർ ചെയ്തതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാനിതുപോലത്തെ മറ്റൊരു വീഡിയോയിൽ നിങ്ങളെ വീണ്ടും കാണാം. ബൈ.